ഇനി കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് പറഞ്ഞു തന്നില്ലെന്ന് വേണ്ട. ആദ്യം തന്നെ നല്ല പച്ചക്കപ്പ വെട്ടി ഞുറുക്കി എടുത്ത് അടുപ്പേ വേവിക്കാൻ വെച്ചേക്കാവേ. ഇനി വേണ്ടത് നല്ല എല്ലുള്ള ബീഫാണ്. ഇവിടെ എൻ്റെ ബീഫിൻ്റെ സൈസ് കുറച്ച് കുറവുണ്ട്, സാരമില്ല. പക്ഷെ നമ്മൾ എല്ല് വാങ്ങിക്കാൻ പോകുമ്പോൾ കുറച്ചുകൂടെ വലിപ്പമുള്ള എല്ല് വാങ്ങിക്കണേ. എല്ല് വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ഇച്ചിരി നെയ്യൊക്കെയുള്ള നല്ല മുഴനെഞ്ച് നോക്കിയുള്ള ഭാഗം നോക്കി വാങ്ങിക്കണേ. എന്നിട്ട് നമുക്ക് ബീഫ് നന്നായിട്ട് കഴുകി മാറ്റി വെക്കണം. ആ കഴുകിയതിനകത്തോട്ട് കുറച്ച് കറുവാപ്പട്ട, ഏലക്ക, പെരുംജീരകം, കുറച്ച് കുരുമുളക്, ഗ്രാമ്പു, ഈ ഗത പോലെ ഇരിക്കുന്ന സാധനം അതിൻ്റെ പേരെ ഗ്രാമ്പു, പിന്നെ കുറച്ച് ബേ ലീഫ്, ഇതെല്ലാം കൂടെ ആ ബീഫിനകത്തോട്ട് ഇടണം. ഇനി നമുക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ 1 സ്പൂൺ ഉപ്പ്. ഇത്രയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഞാൻ വേറൊരു കാര്യം മറന്നുപോയി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതൊരു 2 ടേബിൾ സ്പൂൺ. ഇത്രയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് തീ കത്തിച്ച് നമുക്ക് ഗ്യാസ് വെക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വേവിക്കാൻ വെക്കണേ. ശരിക്കും ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ടൊരു പാനെടുത്ത് അരക്കപ്പ് തേങ്ങയ്ക്കകത്തൊരു 5-6 ചുമന്നുള്ളിയും ചേർത്ത് നന്നായിട്ട് വഴട്ടി മൂത്ത് കഴിയുമ്പോൾ 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്ര എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കണം. അപ്പോൾ അത് തണുക്കുന്ന സമയം കൊണ്ടൊരു മിക്സിയുടെ ജാറെടുത്ത് കുറച്ച് ചുമന്നുള്ളി, കുറച്ച് കാന്താരി, പിന്നെ കുറച്ച് തേങ്ങ. കുറച്ച് തേങ്ങ എന്ന് പറയുമ്പോൾ കുറച്ച് തേങ്ങ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. ഒരു 4 സ്പൂൺ തേങ്ങ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ചുപ്പ്, പിന്നെ കുറച്ച് വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങൾ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് കപ്പയ്ക്കുള്ള അരപ്പാണേ. ഇപ്പോൾ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് അതിനകത്തോട്ട് അരപ്പും ചേർത്ത് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ആവി കയറ്റാൻ വെക്കാവേ.
കുറച്ച്
ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ചിലർ തേങ്ങ അരയ്ക്കത്തില്ല, പക്ഷെ ഞാൻ ഇച്ചിരി തേങ്ങ അരയ്ക്കും, അതാ ടേസ്റ്റ്. ഈ സമയം കൊണ്ട് അതേ മിക്സിയുടെ ജാറ് നമ്മൾ തണുക്കാൻ വെച്ച അരപ്പ് അത് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇത് കറിക്കുള്ള അരപ്പാണേ. ഈ അരപ്പ് നമുക്ക് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ ആവി കയറ്റാൻ വെച്ച കപ്പയില്ലേ, അത് നന്നായിട്ട് ആവി കയറി വെന്തിട്ടുണ്ട്. അത് നന്നായിട്ടൊരു തവി വെച്ച് നല്ല മിക്സ് ചെയ്ത് ഉടച്ചെടുക്കണം കേട്ടോ. കപ്പ ഇത് ഇതുപോലെ നന്നായിട്ട് വെന്തിരിക്കണം. ഇനി നമുക്ക് കപ്പയുടെ തീ ഓഫ് ചെയ്ത് മൂടി വെക്കാവേ. ഇപ്പൊ നമ്മുടെ ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ആ ഇറച്ചിക്കകത്തോട്ട് നമ്മൾ അരച്ചു വെച്ച അരപ്പില്ലേ ഇറച്ചിയുടെ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടെ വേവിക്കാൻ വെക്കണേ. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഇറച്ചി ഒത്തിരി വെന്ത് പോകരുത്. കാരണം നമുക്ക് അരപ്പ് ചേർത്തിട്ട് ഒന്നുകൂടെ വേവിക്കേണ്ടതാണ്. ഒത്തിരി വെന്ത് പോയാൽ കൊള്ളത്തില്ലേ. ഇനി നമ്മൾ വിസിലൊന്നും വെക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് അടപ്പ് വെച്ച് അടച്ചതേ ഉള്ളൂ. ഇപ്പോൾ ഇറച്ചി മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കപ്പയ്ക്കകത്തോട്ട് ആ എല്ല് മൊത്തത്തോടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ എല്ലും കപ്പ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിന് നന്നായിട്ട് കായികാധ്വാനം വേണ്ടൊരു പണിയാണേ. കാരണം എല്ലും കപ്പയും കൂടെ ഇളക്കാനായിട്ട് ഇച്ചിരി പാടുണ്ട് കേട്ടോ. പക്ഷേ ഇളക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലും ഇറച്ചിയൊന്നും പൊടിഞ്ഞു പോകരുത്. ഒത്തിരി പൊടിഞ്ഞു പോയാലും കൊള്ളത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ ഇറച്ചി വേവിക്കുമ്പോൾ ഒത്തിരി വെന്ത് പോരുന്നേ. അങ്ങനെ എല്ലും കപ്പയൊക്കെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തത് ഈ ഒരു പരുവത്തിനാക്കി എടുക്കണം. തീ സിമ്മേലിട്ടിട്ട് ഒരു 5 മിനിറ്റും കൂടെ വെക്കാവേ. ആ സമയം കൊണ്ട് നമുക്കൊരു പാനെടുത്ത് കടുക് താളിക്കണം. ഇത് ഞാൻ മുമ്പേ തേങ്ങ വറുത്ത പാൻ, അതുകൊണ്ട് എങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഒരു 3 സ്പൂൺ കൊക്കനട്ട് ഓയിൽ ഒഴിച്ച് അത് മൂത്ത് കഴിയുമ്പം കടുകും പൊട്ടിച്ച് അതിനകത്തോട്ട് ചുമന്നുള്ളി, വറ്റൽമുളക്, കരിവേപ്പില ഇത്രയും നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ചുമന്നുള്ളിയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കിത് കപ്പയ്ക്കകത്തോട്ട് ചേർക്കാം. അത് കഴിഞ്ഞ് കപ്പ ഉടനെ ഇളക്കരുത് കേട്ടോ. ഒരു 10 മിനിറ്റ് അടച്ചു വെക്കണേ. എന്നിട്ട് നമുക്ക് വേണേൽ ഇല പറിക്കാൻ വേണ്ടിയിട്ട് പോകാം. വാഴയിലൊക്കെ പറിച്ചിട്ട് വരുമ്പോഴത്തേനും ഇത് നമ്മുടെ കപ്പ നല്ല സെറ്റാവും. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് കടുക് താളിച്ചും കൂടെ ചേർത്ത് കപ്പ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടെ എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എല്ലും കപ്പയും. നല്ല അടിപൊളി എല്ലും കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആർക്കും എല്ലും കപ്പ ഉണ്ടാക്കാൻ അറിയാൻ മേലെന്നൊന്നും പറഞ്ഞേക്കരുത്. ഇതിനകത്ത് ആവശ്യമില്ലാത്ത മല്ലിയില ഒന്നും ചേർത്ത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കളഞ്ഞേക്കരുത്. ഇത് ഉണ്ടാക്കുന്ന ഉടനെ നല്ല ചൂടോടെ വേണം കഴിക്കാനും കേട്ടോ. കൂടെ കുറച്ച് ചള്ളാസും ഒരു ഗ്ലാസ് കട്ടക്കാപ്പിയും കൂടെ എടുത്ത് കഴിച്ചാൽ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എങ്ങനെയാ ഉണ്ടാക്കുമല്ലേ?